ജനമൈത്രി എന്ന് പറഞ്ഞ് ജനങ്ങളെ പട്ടിയെ പോലെ മതിക്കുന്ന ഇടിവീരന്മാരായ പോലീസ് ഏമാന്മാരെ എങ്ങനെ നേരിടും എന്നറിയാതെ നിൽക്കുന്നവർക്ക് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നതാണ് ഈ റിപ്പോർട്ട്. പോലീസ് എന്നാൽ ജനങ്ങളുടെ കാവൽക്കാരാണ്. സാറേ എന്ന് വിളിക്കുന്നത് പോലും പൊതുജനങ്ങളുടെ മര്യാദയും സംസ്കാരവും മാത്രമാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും നീ എന്നോ എടാ പോടാ വാടി പോടി എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ ഉണ്ടായാൽ പോലും പൊതുജനങ്ങൾക്ക് കൃത്യമായി പരാതി നൽകാം, പ്രതികരിക്കാം, ഒരു രൂപ പോലും ചെലവില്ലാതെ കേസിന് പോകാം. എങ്ങനെയൊക്കെയാണ് ഇതൊന്ന് നോക്കാം. പൗരന്റെ അടിസ്ഥാന അവകാശം പോലീസ് ലംഘിക്കുകയാണെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകാം. കുട്ടികളോ സ്ത്രീകളോ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും പരാതിപ്പെടാം. അഭിഭാഷകന്റെ സഹായമില്ലാതെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകാം. ഇതിന് ഒരു രൂപ പോലും ഫീസ് കൊടുക്കേണ്ട കാര്യമില്ല. കമ്മീഷൻ ആവശ്യമാണെങ്കിൽ ഫോണിലൂടെയുള്ള പരാതിയും സ്വീകരിക്കാം. ഇമെയിൽ വഴിയും പരാതി അറിയിക്കാം. പരാതി അയക്കേണ്ട വിലാസം സംസ്ഥാന മനുഷ്യാവകാശ commission, Turbo Plus Tower, PMG Junction, Thiruvananthapuram എന്നതിലാണ്. ഫോൺ നമ്പർ 04712307263. Email ID hrckeralatrivandrum@gmail.com എന്നതാണ്. ഇനി പോലീസിന്റെ ഭാഗത്ത് നിന്ന് മൗലിക അവകാശ ലംഘനം ഉണ്ടായാൽ പൗരന് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ സ്വകാര്യ അന്യായം നേരിട്ട് ഫയൽ ചെയ്യാം. ക്രിമിനൽ കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യപ്പെട്ടാൽ മജിസ്ട്രേറ്റിന് ഏതെങ്കിലും അഭിഭാഷകനെ ഉൾപ്പെടെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയോഗിക്കാൻ അധികാരമുണ്ട്. കോടതിയിൽ അപേക്ഷിച്ച് സെർച്ച് വാറണ്ട് കൂടി പുറപ്പെടുവിച്ചാൽ കോടതി നിയോഗിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് പോലീസ് സ്റ്റേഷനിൽ പരിശോധന നടത്തി ദൃശ്യങ്ങളും പരിശോധിക്കാനും പിടിച്ചെടുക്കാനുമുള്ള അധികാരം ലഭിക്കും. അന്വേഷണ റിപ്പോർട്ട് കോടതിയിലെത്തുമ്പോൾ കുറ്റാരോപിതനായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ തെളിവായി അത് മാറുകയും ചെയ്യും. ഇതിനൊപ്പം പരാതിക്കാരന് പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയെയും സമീപിക്കാൻ കഴിയും. എല്ലാ ജില്ലകളിലും സംസ്ഥാന തലത്തിലുമായി രണ്ട് ശാഖകളാണ് അതോറിറ്റിക്കുള്ളത്. ഡിവൈഎസ്പിക്കും അതിൽ താഴെയുള്ള ഓഫീസർമാർക്കുമെതിരെയുള്ള പരാതികൾ ജില്ലാതലത്തിലും എസ്പിക്കും അതിന് മുകളിലുള്ളവർക്കും എതിരായ പരാതികൾ സംസ്ഥാന അതോറിറ്റിക്കുമാണ് നൽകേണ്ടത്. കളക്ട്രേറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ജില്ലാതല അതോറിറ്റികൾ പ്രവർത്തിക്കുന്നത്. ചെയർമാൻ, ജില്ലാ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്നെഴുതിയ കളക്ട്രേറ്റ് വിലാസത്തിൽ അയക്കണം. സംസ്ഥാന അതോറിറ്റിയുടെ വിലാസം ചെയർപേഴ്സൺ, സംസ്ഥാന പോലീസ് കംപ്ലൈന്റ്സ് അതോറിറ്റി എന്നാണ്. ടാഗോർ നഗർ ലൈൻ, വഴുതക്കാട്, തിരുവനന്തപുരം എന്ന സ്ഥല അഡ്രസ്സിൽ വേണം അയക്കാൻ. സിവിൽ കോടതിയുടെ അധികാരങ്ങളാണ് അതോറിറ്റിക്കുള്ളത്. കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടാം. കേരള പോലീസ് ആക്ട് 112-ാം വകുപ്പ് പ്രകാരം അതോറിറ്റിക്ക് പരാതി ലഭിച്ചാൽ അന്വേഷണത്തിനായി ഒരു ഉദ്യോഗസ്ഥനെ നിയോഗിക്കാം. പരാതിക്കാരനെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. തുടർന്ന് കുറ്റാരോപിതനിൽ നിന്നും വിശദീകരണം തേടും. ആവശ്യമെങ്കിൽ ഏതെങ്കിലും അന്വേഷണ ഏജൻസിയുടെ സഹായം തേടാനും അതോറിറ്റിക്ക് കഴിയും. അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചാൽ വകുപ്പ് തല അന്വേഷണം നടത്തണോ അല്ലെങ്കിൽ ക്രിമിനൽ നിയമപ്രകാരം കേസെടുക്കണോ എന്നതിൽ സർക്കാരാണ് തീരുമാനമെടുക്കുന്നത്. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ചെയർപേഴ്സണായാണ് സംസ്ഥാന അതോറിറ്റി പ്രവർത്തിക്കുന്നത്.
സർക്കാർ പ്രിൻസിപ്പാൾ സെക്രട്ടറി തസ്തികയിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ, DGP തലത്തിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിക്കുന്ന IG റാങ്കിൽ കുറയാത്ത വിരമിച്ച ഉദ്യോഗസ്ഥരുടെ മൂന്നംഗ പാനലിൽ നിന്ന് പ്രതിപക്ഷ നേതാവുമായി ആലോചിച്ച് സർക്കാർ നിയോഗിക്കുന്ന ആൾ ആയിരിക്കും ഇതിലുണ്ടാവുക. ലോകായുക്ത നിർദ്ദേശിക്കുന്ന വിരമിച്ച ജില്ലാ ജഡ്ജിമാരുടെ മൂന്നംഗ പാനലിൽ നിന്ന് പ്രതിപക്ഷ നേതാവുമായി ആലോചിച്ച് സർക്കാർ നിയോഗിക്കുന്ന ആൾ എന്നിവരെല്ലാമായിരിക്കും മറ്റംഗങ്ങൾ. ജില്ലാ അതോറിറ്റിയിലും വിരമിച്ച ജഡ്ജിയാവും അധ്യക്ഷൻ. ജില്ലാ കളക്ടറും SP-യും അംഗങ്ങളുമായിരിക്കും. അതായത് ഇനി ഒരു ഭയവുമില്ലാതെ ഇത്തരത്തിൽ ഒരു പ്രോസസ്സിലേക്ക് നമുക്ക് ഏതെങ്കിലും തരത്തിൽ പോലീസിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടാൽ, അത് ചെറിയ വാക്കുകൊണ്ടോ അസഭ്യം കൊണ്ടോ അവരുടെ ചേഷ്ടകൾ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നേരിട്ടാൽ എങ്ങനെയായിരുന്നാലും ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് പൊതുജനങ്ങൾക്ക് പോകാവുന്നതാണ്. ജനമൈത്രി പോലീസിന് ജനമൈത്രി ഇല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട നിയമപരമായ മാർഗങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്.